നമസ്കാരം, ഏവർക്കും ജ്യോതിർമയി ആസ്ട്രോളജി ചാനലിലേക്ക് എന്റെ ഹൃദയംഗമമായ സ്വാഗതം. ധനവാനായിക്കോട്ടെ, പാവപ്പെട്ടവനായിക്കോട്ടെ, പ്രശസ്തി ആർജിച്ചവനായിക്കോട്ടെ, ജാതകത്തിൽ എത്ര നല്ല യോഗം ഉള്ളവനുമായിക്കോട്ടെ, എല്ലാ ദിവസവും ഒരേപോലെ ആയിരിക്കുകയില്ല. ചില ദിവസങ്ങൾ മോശവും ചില ദിവസങ്ങൾ നല്ലതും ആയിട്ടായിരിക്കും ആ ജാതകന് അനുഭവപ്പെടുക. അത് മനസ്സിന്റെ കാരകനായ ചന്ദ്രന്റെ ചാരഫലവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. 2025 ജൂൺ 29 മുതൽ ജൂലൈ 5 വരെ ചന്ദ്രന്റെ ചാരവശാലുള്ള സഞ്ചാരവുമായി ബന്ധപ്പെട്ട് എല്ലാ നക്ഷത്രക്കാർക്കും ഈ ആഴ്ച എങ്ങനെയാണെന്ന് ഫലങ്ങൾ നോക്കാം. ആദ്യം അശ്വതി, ഭരണി, കാർത്തിക കാൽഭാഗം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന മേടക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. മേടക്കൂറുകാരുടെ അഞ്ചാമിടത്തും ആറാമിടത്തും ഏഴാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ ജൂലൈ 1-ാം തീയതി ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് 3:30 വരെ അനുകൂലമല്ല. കാര്യതടസ്സം, സുഖമില്ലായ്മ, മാർഗസഞ്ചാരത്തിൽ വിഘ്നം എന്നിവ ഫലങ്ങളാകുന്നു. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് 3:30 മുതൽ ശനിയാഴ്ച വരെ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, മൃഷ്ടാന്ന ലാഭം, ലോട്ടറി മുതലായ സമ്മാനങ്ങൾ ലഭിക്കുവാനുള്ള സാധ്യത, സുഖശയനം, ധനലാഭം, ശത്രുവിന്റെ നാശവും രോഗശമനവും ഫലങ്ങളാകുന്നു. അടുത്തത് കാർത്തിക മുക്കാൽ ഭാഗം, രോഹിണി, മകീരം ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന എടവക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. എടവക്കൂറുകാരുടെ നാലാമിടത്തും അഞ്ചാമിടത്തും ആറാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ ജൂലൈ 4-ാം തീയതി വെള്ളിയാഴ്ച രാവിലെ 3:20 വരെ അനുകൂലമല്ല. കാര്യതടസ്സം കാണുന്നു. സുഖമില്ലായ്മ, മാർഗസഞ്ചാരത്തിൽ വിഘ്നം എന്നിവ ഫലങ്ങളാകുന്നു.
ജൂലൈ 4-ാം തീയതി വെള്ളിയാഴ്ച രാവിലെ 3:20 മുതൽ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, ശത്രുവിൻ്റെ നാശവും രോഗശമനവും ഫലങ്ങളാകുന്നു. അടുത്തത് മകീരം അന്ത്യപകുതി, തിരുവാതിര, പുണർതം മുക്കാൽ ഭാഗം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന മിഥുനക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. മിഥുനക്കൂറുകാരുടെ മൂന്നാമിടത്തും നാലാമിടത്തും അഞ്ചാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ ജൂലൈ 1-ാം തീയതി ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് 3:30 വരെ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, ദാമ്പത്യ സൗഖ്യം, വസ്ത്രാദി ധനലാഭവും ഫലങ്ങളാകുന്നു. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് 3:30 മുതൽ അനുകൂലമല്ല. കാര്യതടസ്സം, സുഖമില്ലായ്മ, മാർഗസഞ്ചാരത്തിൽ വിഘ്നം എന്നിവ ഫലങ്ങളാകുന്നു. ശനിയാഴ്ച വരെ ഈ ഫലങ്ങളാകുന്നു. അടുത്തത് പുണർതം കാൽഭാഗം, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന കർക്കിടക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. കർക്കിടകക്കൂറുകാരുടെ രണ്ടാമിടത്തും മൂന്നാമിടത്തും നാലാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ ജൂലൈ 1-ാം തീയതി ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് 3:30 വരെ അനുകൂലമല്ല. കാര്യ തടസ്സം, മാനഹാനി, ധനനാശം എന്നിവ ഫലങ്ങളാകുന്നു. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് 3:30 മുതൽ ജൂലൈ 4-ാം തീയതി വെള്ളിയാഴ്ച രാവിലെ 3:20 വരെ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, ദാമ്പത്യ സൗഖ്യം, വസ്ത്രാദി ധനലാഭം എന്നിവ ഫലങ്ങളാകുന്നു. ജൂലൈ 4-ാം തീയതി വെള്ളിയാഴ്ച രാവിലെ 3:20 മുതൽ ശനിയാഴ്ച വരെ അനുകൂലമല്ല. കാര്യതടസ്സം, സുഖമില്ലായ്മ, മാർഗസഞ്ചാരത്തിൽ വിഘ്നം എന്നിവ ഫലങ്ങളാകുന്നു. അടുത്തത് മകം, പൂരം, ഉത്രം കാൽഭാഗം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന ചിങ്ങക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. ചിങ്ങക്കൂറുകാരുടെ ഒന്നാമിടത്തും രണ്ടാമിടത്തും മൂന്നാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ ജൂലൈ 1-ാം തീയതി ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് 3:30 വരെ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, മൃഷ്ടാന്ന ലാഭം, ശയന സൗഖ്യം, വസ്ത്രാദി ധനലാഭവും ഫലങ്ങളാകുന്നു. ജൂലൈ 1-ാം തീയതി ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് 3:30 മുതൽ ജൂലൈ 4-ാം തീയതി വെള്ളിയാഴ്ച രാവിലെ 3:20 വരെ അനുകൂലമല്ല. കാര്യതടസ്സം, മാനഹാനി, ധനനാശം എന്നിവ ഫലങ്ങളാകുന്നു. ജൂലൈ 4-ാം തീയതി വെള്ളിയാഴ്ച രാവിലെ 3:20 മുതൽ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, ദാമ്പത്യ സൗഖ്യം, വസ്ത്രാദി ധനലാഭവും ഫലങ്ങളാകുന്നു.
ഈ അനുഭവങ്ങൾ ശനിയാഴ്ച വരെ സിദ്ധിക്കുന്നതായിരിക്കും. അടുത്തത് ഉത്രം മുക്കാൽ ഭാഗം, അത്തം, ചിത്തിര ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന കന്നിക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. കന്നിക്കൂറുകാരുടെ 12-ാമിടത്തും ഒന്നാമിടത്തും രണ്ടാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ ജൂലൈ 1-ാം തീയതി ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് 3:30 വരെ അനുകൂലമല്ല. കാര്യതടസ്സം, അമിതമായ ചിലവ്, ധനനാശം എന്നിവ ഫലങ്ങളാകുന്നു. ജൂലൈ 1-ാം തീയതി ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് 3:30 മുതൽ ജൂലൈ 4-ാം തീയതി വെള്ളിയാഴ്ച രാവിലെ 3:20 വരെ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, മൃഷ്ടാന്ന ലാഭം, ശയന സൗഖ്യം, വസ്ത്രാദി ധനലാഭവും ഫലങ്ങളാകുന്നു. ജൂലൈ 4-ാം തീയതി വെള്ളിയാഴ്ച രാവിലെ 3:20 മുതൽ ശനിയാഴ്ച വരെ അനുകൂലമല്ല. കാര്യതടസ്സം, മാനഹാനിക്ക് സാധ്യത, ധനനാശം എന്നിവ ഫലങ്ങളാകുന്നു. അടുത്തത് ചിത്തിര അന്ത്യപകുതി, ചോതി, വിശാഖം മുക്കാൽ ഭാഗം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന തുലാക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. തുലാക്കൂറുകാരുടെ 11-ാമിടത്തും 12-ാമിടത്തും ജന്മത്തിലൂടെയുമാണ്, അതായത് ഒന്നാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ ജൂലൈ 1-ാം തീയതി ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് 3:30 വരെ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, ബന്ധുജനങ്ങളുമായി ഒത്തുചേരുവാനുള്ള സാഹചര്യങ്ങൾ വന്നുചേരുന്നതായിരിക്കും. കൂടാതെ ധനലാഭവും ഫലങ്ങളാകുന്നു. ജൂലൈ 1-ാം തീയതി ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് 3:30 മുതൽ ജൂലൈ 4-ാം തീയതി വെള്ളിയാഴ്ച രാവിലെ 3:20 വരെ അനുകൂലമല്ല. കാര്യതടസ്സം, അമിതമായ ചിലവ്, ധനനാശം എന്നിവ ഫലങ്ങളാകുന്നു. ജൂലൈ 4-ാം തീയതി വെള്ളിയാഴ്ച രാവിലെ 3:20 മുതൽ ശനിയാഴ്ച വരെ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, മൃഷ്ടാന്ന ലാഭം, ശയനസൗഖ്യം, വസ്ത്രാദി ധനലാഭവും ഫലങ്ങളാകുന്നു. അടുത്തത് വിശാഖം കാൽഭാഗം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന വൃശ്ചികക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. വൃശ്ചികക്കൂറുകാരുടെ 10-ാമിടത്തും 11-ാമിടത്തും 12-ാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ ജൂലൈ 4-ാം തീയതി വെള്ളിയാഴ്ച രാവിലെ 3:20 വരെ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, പ്രത്യേകിച്ച് സർക്കാർ സംബന്ധമായ കാര്യങ്ങളിൽ വിജയം, ബന്ധുജനങ്ങളുമായി ഒത്തുചേരുവാനുള്ള സാഹചര്യം, ധനവർദ്ധനവ് എന്നിവ ഫലങ്ങളാകുന്നു. കൂടാതെ പല വഴികളിൽ നിന്നുള്ള ധനലാഭവും ഫലങ്ങളാകുന്നു.
ജൂലൈ 4-ാം തീയതി വെള്ളിയാഴ്ച രാവിലെ 3:20 മുതൽ ശനിയാഴ്ച വരെ അനുകൂലമല്ല. കാര്യതടസ്സം, അമിത ചെലവ്, ധനനാശം എന്നിവ ഫലങ്ങളാകുന്നു. ആയതിനാൽ ഒന്ന് മുൻകരുതലെടുക്കുക. അടുത്തത് മൂലം, പൂരാടം, ഉത്രാടം കാൽഭാഗം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന ധനുക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. ധനുക്കൂറുകാരുടെ ഒൻപതാമിടത്തും പത്താമിടത്തും പതിനൊന്നാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ ജൂലൈ 1-ാം തീയതി ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് 3:30 വരെ അനുകൂലമല്ല. കാര്യതടസ്സം, ഉദരസംബന്ധമായ രോഗങ്ങളുണ്ടാകുവാൻ സാധ്യത എന്നിവ ഫലങ്ങളാകുന്നു. ജൂലൈ 1-ാം തീയതി ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് 3:30 മുതൽ ശനിയാഴ്ച വരെ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, പ്രത്യേകിച്ച് സർക്കാർ സംബന്ധമായ കാര്യങ്ങളിൽ വിജയം, ബന്ധുജനങ്ങളുമായി ഒത്തുചേരുവാനുള്ള സാഹചര്യങ്ങൾ വന്നു ചേരുന്നതായിരിക്കും. ധനലാഭവും ഫലങ്ങളാകുന്നു. കൂടാതെ പല വഴിയിൽ നിന്നുള്ള ധനാഗമനം സിദ്ധിക്കുന്നതായിരിക്കും. അടുത്തത് ഉത്രാടം മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടം ആദ്യപകുതി എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന മകരക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. മകരക്കൂറുകാരുടെ എട്ടാമിടത്തും ഒമ്പതാമിടത്തും പത്താമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ ജൂലൈ 4-ാം തീയതി വെള്ളിയാഴ്ച രാവിലെ 3:20 വരെ അനുകൂലമല്ല. കാര്യതടസ്സം, ശത്രുക്കളെ കൊണ്ടുള്ള ശല്യങ്ങൾ, അഗ്നിസംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ ഏർപ്പെടുമ്പോൾ അപകട സാധ്യത എന്നിവ ഫലങ്ങളാകുന്നു. കൂടാതെ ഉദരസംബന്ധമായ രോഗങ്ങൾ ഉണ്ടാകുവാനും സാധ്യതയുള്ളതിനാൽ ഒന്ന് സൂക്ഷിക്കുക. ജൂലൈ 4-ാം തീയതി വെള്ളിയാഴ്ച രാവിലെ 3:20 മുതൽ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, പ്രത്യേകിച്ച് സർക്കാർ സംബന്ധമായ കാര്യങ്ങളിൽ വിജയം എന്നിവ ഫലങ്ങളാകുന്നു. അടുത്തത് അവിട്ടം അന്ത്യപകുതി, ചതയം, പുരോരുട്ടാതി മുക്കാൽ ഭാഗം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന കുംഭക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. കുംഭക്കൂറുകാരുടെ ഏഴാമിടത്തും എട്ടാമിടത്തും ഒമ്പതാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ ജൂലൈ 1-ാം തീയതി ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് 3:30 വരെ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, മൃഷ്ടാന്ന ലാഭം, ലോട്ടറി പോലുള്ളവയിൽ നിന്നും സമ്മാനങ്ങൾ ലഭിക്കുവാനുള്ള സാധ്യത, സുഖശയനം, ധനലാഭം എന്നിവ ഫലങ്ങളാകുന്നു. ജൂലൈ 1-ാം തീയതി ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് 3:30 മുതൽ ശനിയാഴ്ച വരെ അനുകൂലമല്ല. കാര്യതടസ്സം, ഉദരസംബന്ധമായി രോഗങ്ങൾ ഉണ്ടാകുവാൻ സാധ്യത, ശത്രുക്കളെ കൊണ്ടുള്ള ശല്യങ്ങൾ, അഗ്നിസംബന്ധമായ കാര്യങ്ങളിൽ ഏർപ്പെടുമ്പോൾ അപകട സാധ്യത എന്നിവ ഫലങ്ങളാകുന്നു.
അടുത്തത് പുരുട്ടാതി മുക്കാൽ ഭാഗം, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന മീനക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. മീനക്കൂറുകാരുടെ ആറാമിടത്തും ഏഴാമിടത്തും എട്ടാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ ജൂലൈ 4-ാം തീയതി വെള്ളിയാഴ്ച രാവിലെ 3:20 വരെ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, മൃഷ്ടാന്ന ലാഭം, ലോട്ടറി പോലുള്ളവയിൽ നിന്ന് സമ്മാനങ്ങൾ ലഭിക്കുവാനുള്ള സാധ്യത, സുഖശയനം, ധനലാഭം എന്നിവ ഫലങ്ങളാകുന്നു. കൂടാതെ ശത്രുവിന്റെ നാശവും രോഗശമനവും ഫലങ്ങളാകുന്നു. ജൂലൈ 4-ാം തീയതി വെള്ളിയാഴ്ച രാവിലെ 3:20 മുതൽ അനുകൂലമല്ല. കാര്യതടസ്സം, ശത്രുക്കളെ കൊണ്ടുള്ള ശല്യങ്ങളുണ്ടാകുവാൻ സാധ്യത, അഗ്നിസംബന്ധമായിട്ടുള്ള അപകട സാധ്യതയും കാണുന്നു. ആയതിനാൽ ഒന്ന് മുൻകരുതൽ എടുക്കുക. ഈ ആഴ്ചയിൽ എല്ലാ നക്ഷത്രക്കാർക്കും ഗുണാനുഭവങ്ങൾ വർദ്ധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.